ഹായ് ഓൾ, ഞാൻ പൊന്നിയും കൂടി ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. ഈ റോഡുണ്ട്. ഈ റോഡ് കണ്ടപ്പോഴാണ് നമ്മുടെ നാട്ടിലെ കാര്യം ഓർത്തത്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ പൊളിഞ്ഞ റോഡുകൾ ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇതിലെ പക്ഷേ സൈക്കിൾ മാത്രമേ ഓടുള്ളൂ കേട്ടോ. നമ്മുടെ നാട്ടിലെ എല്ലാ വണ്ടികളും ഓടുള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ നടന്ന് അങ്ങോട്ട് മുന്നോട്ട് പോയപ്പോഴാണ് പൊന്നി കണ്ടത് ഞാനിവിടെ വീഡിയോ എടുക്കുന്നത്. അപ്പോഴത്തേന് വിചാരിച്ചത് അങ്കി ഇരിക്കട്ടെ എൻ്റെ ഈ ഒരു പട്ടി ഷോ, അതിൻ്റെയാണ് കേട്ടോ ഷോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് മുന്നോട്ട് നടന്നെത്തിയപ്പോഴത്തേന് പതിയെ മഴ പെയ്തു തുടങ്ങി. ജർമ്മനി ആയാലും മഴ പെയ്ത കുട പോപ്പി തന്നെയല്ലേ. ഇത് പക്ഷെ പോപ്പിയല്ല കേട്ടോ, ജോൺസാണ്. ഈ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ വാങ്ങിയതാണ്. ആള് നടന്ന് കുറച്ച് മുന്നോട്ട് ചെന്നപ്പോഴാണ് മനസ്സിലായത്, ഓ ഇത് ഞാൻ വന്ന വഴി തന്നെയാണല്ലോ തിരികെ എത്തുന്നത്. ഈ അടുത്ത വഴിയിലേക്ക് പോകാനായിട്ട് മുന്നോട്ട് നടന്നു. എനിക്കുള്ള ഡയറക്ഷനാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ നടന്ന് ആള് അടുത്ത വഴി ചൂസ് ചെയ്തു. ഇതാണ് കുറേ വഴികൾ കൂടിച്ചേർന്നൊരു സ്ഥലമായിരുന്നു കേട്ടോ. ആൾക്കാർ കൺഫ്യൂഷൻ. അതിലൊരു വഴി സെലക്ട് ചെയ്ത് പകുതി വരെ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെയും ഡൗട്ട്, പോണോ മുന്നോട്ട്. പിന്നെ തീരുമാനിച്ചു വേണ്ടാന്ന് തീരുമാനിച്ച ആൾ തിരികെ വരുവാണ്. തിരികെ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും മഴയൊക്കെ മാറി. മഴയൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ അപ്പം തന്നെ ആൾ കുടയൊക്കെ വലിച്ചൂരി കളഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടുത്ത വഴിയെ ഓടി ഒന്ന് കറങ്ങി ആൾ വരികയാണ്. നോക്കിയപ്പോൾ മഴ പെയ്തതല്ലേ, നനഞ്ഞൊക്കെ കിടക്കുന്നു. ഇത് ഞാനൊന്ന് ചെറുതായി കളിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുള്ള ഷോയാണിത്. അത് കഴിഞ്ഞ് മുന്നോട്ട് നടന്ന് അടുത്ത വഴി തെരഞ്ഞെടുത്ത് പോവുകയാണ്. അപ്പം നോക്കിയപ്പോൾ മഴ പെയ്ത് പുല്ലൊക്കെ നനഞ്ഞ് കിടക്കുന്നു. എങ്കിൽ ഇച്ചിരി വെള്ളത്തിൽ കളിയും കൂടെ ആവാം. അങ്ങനെ നടന്ന് മുന്നോട്ട് നീങ്ങുകയാണ് ആൾ. നടന്ന് നീങ്ങി അങ്ങനെ ഇരുന്ന് ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കാണ് സമയം രാത്രി 10 മണിയായി. എങ്കിൽ തിരിച്ചു പോകാം എന്നുള്ള രീതിയിൽ നടന്ന് മുന്നോട്ടെത്തിയപ്പോഴാണ് ഞാൻ ഈ വീട് കണ്ടത്. നല്ല സുന്ദരമായൊരു വീടും അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ഏറുമാടവും. അങ്ങനെ ഞങ്ങൾ തിരികെ പോകാമെന്ന് വിചാരിച്ചു. അത് മാത്രമല്ല കേട്ടോ, രാത്രി 10 മണിയായി, തിരിച്ചു ചെന്നിട്ട് വീട്ടിൽ കയറ്റിയില്ലെങ്കിൽ അതും കൂടി നോക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ തിരികെ നടന്നു ഏറുമാടത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ മുന്നോട്ട് നടന്നപ്പോഴാണ് പൊന്നി വീണ്ടും കണ്ടത് ഞാനാണെങ്കിൽ വീഡിയോ എടുക്കുന്നത്. ആ അങ്ങനെ ഞാൻ വീണ്ടും കളിച്ചേക്കാം, എൻ്റെ ഒരു ഷോ കാണിച്ചേക്കാം എന്നുള്ള രീതിയിൽ ഷോയുമായി വരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും കാണാം.